BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എന്നാലും എൻ്റെ അച്ഛ, വല്ലാത്തൊരു പണിയായിപ്പോയി നിങ്ങൾ ചെയ്തത്. നിങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു? എടാ, ഞാൻ എന്ത് ചെയ്തു? ഒരാളെ സഹായിക്കാൻ പോയതല്ലേ, പ്രത്യേകിച്ചൊരു പെണ്ണ്. ആ, ദേ ആ പെണ്ണ് വിളിക്കുന്നു. ഹലോ. അയ്യോ, അങ്ങനെ പറയരുത്, നിങ്ങളെ സഹായിക്കാനല്ലേ അച്ഛൻ. 10,000 രൂപയോ? ഞാൻ എവിടെ നിർത്തു തരാനാ? ഹലോ ഹലോ, കട്ടാക്കിയല്ലോ. എന്താ കിരണേ, അച്ഛനെന്ത് പറ്റി? പറ്റിയ കാര്യമൊന്നും പറയണ്ട. കാലത്തച്ഛൻ കവലയിൽ നിൽക്കുമ്പോൾ ഒരു പെങ്കൊച്ച് സ്കൂട്ടറിൽ നിന്ന് വീണു. പതുക്കെയാ വീണത്, കാര്യമായൊന്നും പറ്റിയില്ല. പക്ഷെ അച്ഛൻ ഈ പരുവായി. അതെങ്ങനെ? പരോപകാരം ചെയ്യാൻ പോയതാ. അച്ഛൻ ഓടിച്ചെന്ന് scooter പിടിച്ചങ്ങ് നിവർത്തി. സ്കൂട്ടറല്ലേ, ഓഫാവോ? ആക്സിലേറ്ററിൽ പിടിച്ച് നിവർത്തിയതും അച്ഛനും സ്കൂട്ടറും റോക്കറ്റ് പോണ പോലെ ഒരു പോക്കായിരുന്നു. നേരെ ചെന്നൊരു പോസ്റ്റിലോട്ട്. അയ്യോ, ആ പെണ്ണിപ്പോൾ വിളിച്ചിരിക്കുക, scooter നന്നാക്കാൻ 10,000 രൂപ വേണമെന്നും പറഞ്ഞ്. ഞാനെന്ത് ചെയ്യും?
ഇരുചക്ര വാഹനങ്ങൾ ധാരാളമായി അപകടത്തിൽപ്പെടുന്ന നാടാണ് നമ്മുടേത്. ഗിയർ ഉള്ള ബൈക്കുകൾ പോലെയല്ല ഗിയർ ഇല്ലാത്ത സ്കൂട്ടറുകൾ. അവ വീണാലും ഓഫാവില്ല. ഇക്കാര്യം ശ്രദ്ധിക്കാതെ അപകട സ്ഥലത്ത് ഓടിയെത്തുന്നവർ സ്കൂട്ടറിന്റെ ഹാൻഡിൽ പിടിച്ചുയർത്താൻ ശ്രമിച്ചാൽ അപകടം ഉറപ്പാണ്. വണ്ടി നിയന്ത്രണമില്ലാതെ മുന്നോട്ട് കുതിക്കും. ഒപ്പം scooter നിവർത്താൻ ശ്രമിക്കുന്ന ആളും. അപകടത്തിൽപ്പെട്ട ഒരാളെ സഹായിക്കുക എന്നത് നമ്മുടെ ധാർമ്മിക ബാധ്യതയാണ്. എന്നാൽ അത് മറ്റൊരു അപകടത്തിന് ഇടയാക്കരുത് എന്ന് മാത്രം. സ്കൂട്ടറുകൾ അപകടത്തിൽപ്പെട്ടാൽ അതിന്റെ കീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നിവർത്തി വയ്ക്കാൻ ശ്രദ്ധിക്കുക. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.